ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രകാശൻ ദീപയോട് പറയുകയാണ്, എടി നീയും നിന്റെ രണ്ട് പെൺമക്കളും എന്റെ മനസ്സിൽ നിന്ന് എന്നേ മര മരണപ്പെട്ടു, എന്നേ മരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എനിക്ക് എന്റെ മകൻ മാത്രം മതി. എന്റെ മകനെ എത്രയും വേഗം ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറക്കും. എന്നിട്ട് എന്റെ മകനെയും അമ്മയെയും കൂട്ടി ഞാൻ സുഖസുന്ദരമായിട്ട് ജീവിക്കും. അതൊക്കെ നിങ്ങൾക്ക് അടുത്ത് തന്നെ കാണാടി എന്നൊക്കെ പറഞ്ഞങ്ങനെ വെല്ലുവിളികളൊക്കെ ആയിട്ട് നിൽക്കാണ്. അതേ സമയത്ത് വീട്ടിലെത്തിയിട്ട് പ്രകാശൻ അമ്മയും മകനെ പറ്റിയുള്ള ചർച്ചയിലാണ്. പ്രകാശന്റെ അമ്മ പറയുന്നുണ്ട്, നിന്റെ മകൻ എന്ന് പറയുന്നത് അതൊരു കള്ളനാണ്, അതുപോലെ തന്നെ കൊലപാതക ശ്രമത്തിന് ശ്രമിച്ചിട്ടുള്ളതാണ്, എല്ലാ പൊട്ട സ്വഭാവം നിന്റെ മകനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് പ്രകാശനോട്. പ്രകാശനും മകൾ കാർത്തികയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രകാശനോടായിട്ട് കാർത്തിക പറയാണ്, അതെ ഞാൻ നിങ്ങളെ അച്ഛ എന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ പ്രകാശൻ ആകെ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. ആ സമയത്ത് കാർത്തിക പറയുന്നുണ്ട്, എന്റെ അച്ഛനെ ഞാൻ കുറച്ച് നാൾ മാത്രമേ കണ്ടിട്ടുള്ളൂ, അച്ഛനെ ഞാൻ കുറച്ച് നാളെ അച്ഛ എന്ന് വിളിക്കാൻ എനിക്കൊരു അവസരം കിട്ടിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ അങ്ങനെ ചോദിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരു പെൺകുട്ടി തന്നെ അച്ഛ എന്ന് വിളിക്കുന്നതൊന്നും പ്രകാശന് വലിയ താല്പര്യമൊന്നുമില്ല. എങ്കിലും ബോസായ നിലയ്ക്ക് വിളിച്ചോളാൻ അനുമതി കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കാർത്തികയ്ക്ക്. Okay friends, bye, thank you.